Boche Gold and Diamonds. Buy now, pay later.
പരാജയപ്പെട്ട ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്ന് KPCC vice president വി.ടി. ബൽറാം. കൊല്ലങ്കോട് പഞ്ചായത്തിൽ യൂത്ത് കോൺഗ്രസ് നടത്തിയ പഞ്ചായത്ത് ഓഫീസ് മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഗോവിന്ദസ്വാമി കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ചാടി എന്നുള്ളതാണ്. അങ്ങനെ പുറത്തെയാണെന്ന് പറയുന്നത് 1:30-ക്കോ 2 മണിക്കോ വെച്ചോ. പോലീസിനെ അറിയിക്കുന്നതിന് 7 മണിക്കാണ്. എന്നിട്ട് പോലീസ് ഒരു ഭാഗത്തു കൂടെ തെരയുന്നു, നാട്ടുകാർ ഒരു ഭാഗത്തു കൂടെ തെരയുന്നു. അവസാനം ഒരു കിണറ്റിനുള്ളിൽ നിന്ന് അയാളെ പൊക്കിയെടുക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. നാട്ടുകാരാണ് പൊക്കിയെടുക്കുന്നത്, പോലീസ് അതിന് ശേഷം ഓടിയെത്തുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഗോവിന്ദച്ചാമി എന്ന് പറയുന്ന ക്രിമിനൽ, കേരളം കണ്ടിട്ടുള്ള ഏറ്റവും കൊടും ക്രിമിനൽ, നിസ്സാരക്കാരനല്ല. അയാൾക്ക് വേണ്ടി സുപ്രീം കോടതിയിൽ വരെ ലക്ഷങ്ങൾ ഒരു സിറ്റിങ്ങിന് വാങ്ങുന്ന വക്കീലന്മാർ അയാൾക്ക് വേണ്ടി കേസ് വാദിക്കാനുണ്ടായിരുന്നു. നമ്മൾ ഈ ഗോവിന്ദസ്വാമിയെ പിടിച്ച സമയത്തൊക്കെ കേട്ടിരുന്നത് എന്താ? ഇയാളെ എവിടുന്നോ അലഞ്ഞു തിരിഞ്ഞു വന്ന ഒരു ഭിക്ഷക്കാരൻ, അല്ലേ?
കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും അംഗപരിമിതനായ ഒരു കൊടും കുറ്റവാളിയായ ഗോവിന്ദച്ചാമി ജയിൽ ചാടുന്നു. ഇവിടെയും സിസ്റ്റം തകരാറിലായി. ജനത്തിന് മടുത്ത സർക്കാരാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബുഷ്ര നാസർ അധ്യക്ഷത വഹിച്ചു. സജേഷ് ചന്ദ്രൻ, സുനിൽ, പത്മകുമാർ, ഗുരുവായൂരപ്പൻ, വിനോദ് ചക്രയി, പ്രതീഷ് മാധവൻ എന്നിവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.